ഒരു പഴയ ഒരു ഓട്ടോറിക്ഷക്കാരുണ്ട്, ഏകദേശം ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള.
മറ്റാളെ നിയമിച്ചോ നിർത്തി.
അല്ല അതല്ല അതല്ല, പാസ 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 ഒരു കാര്യം ചോദിച്ചാണ്, ഒരു സംഗതി ചോദിച്ചാണ്.
പോവും.
ഇജ് ഇവിടെ എത്ര കൊല്ലം മുമ്പ് ഓട്ടോറിക്ഷ ഓടിനെ?
ഏ
എത്ര കൊല്ലം മുമ്പ് ഓട്ടോറിക്ഷ ഓടിനെ?
ഓടിന്റെ എത്ര കൊല്ലം മുമ്പാണ്?
ആ പതിനേഴ് കൊല്ലം അല്ലേ?
പതിനേഴ് കൊല്ലം.
അതെത്ര ലോക്കലിന് പൈസ?
ആറ് റുപ്യ.
ആറ്.
സോമൻ നായർ ഞാനൊക്കെ ഒപ്പമുള്ളതല്ലേ?
സോമേട്ടാ, നിങ്ങൾ ഫസ്റ്റ് ലോക്കൽ ഓടിയെന്ന് ആറ് റുപ്യ ലോക്ക് ഏ അന്ന് ഡീസലിന് എത്ര റേറ്റ്?
ആറ് റുപ്യല്ലേ? ആറാറ്. ഏ ഡീസലല്ലല്ലോ, നമ്മൾ പെട്രോളല്ലേ.
ഡീസലിന് ഏ അന്ന് പെട്രോൾ അല്ലേ? അത് ഡീസലില്ല, ഡീസൽ വണ്ടിയില്ല.
ഡീസൽ ഉണ്ട്, വണ്ടിയില്ല.
വണ്ടിയില്ല, വണ്ടി ആകെ ഒന്നാണെന്നുള്ളൂ.
അതായത് രണ്ടായിരത്തി ഏഴിലേക്കാരോ ഇല്ല, ഏഴ് റുപ്യ ലോക്കല്.
രണ്ടായിരത്തി രണ്ടായിരത്തി ഏഴില് നിർത്തി, രണ്ടായിരത്തി ഏഴില് നിർത്തി ഏഴ് റുപ്യ.
രണ്ടായിരത്തി ഏഴിലൊന്നുമല്ല,
രണ്ടായിരത്തി ഏഴില് ഏഴ് റുപ്യാണ്.
തറോ തോടെ ഏ
തൊണ്ണൂറ്റെട്ടിൽ ആണ്ട് ഈ
അങ്ങനല്ല, രണ്ടായിരത്തി ഏഴ് വരെ ഏഴ് റുപ്യാണ് ലോക്കലിന് വരെ.
ആ
രണ്ടായിരത്തി വരെ ഏഴാണ് ലോക്കലിന്. അപ്പം ഇജ്ജ് പാസ് ചെയ്ത് വർഷം വണ്ടി ഓട്ടൽ തുടങ്ങിയത്?
ഞാൻ രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഏഴ് വരെ അന്നൊക്കെ ഈ കൂടാത്തൊരു ഏഴ് റുപ്യ തന്നെയായിരുന്നു.
ഏഴ് കൊല്ലം അല്ലേ?
കാലാ അത് കാലാകാലം
അത് ഡീസൽ എത്ര വില? പെട്രോൾ എത്ര വില?
പെട്രോൾ ഇരുപത്തി ആറ് എന്നാണ് പോയിട്ട് എത്ര എത്ര ലാസ്റ്റ് നിന്നത് ഓർമ്മയില്ല. ഞാൻ ഞാൻ നിർത്തിയപ്പോ നാൽപ്പത്തി അല്ല, ഞാൻ ഇരുപത്തി ആറ് മുതൽ മുപ്പത് വരെ പോയി, പിന്നെ ഗ്യാസായി.
എന്നാ
എന്നെ വ്ളോഗ് ചെയ്യാ.
ആ പിന്നെത്താ ഞാനല്ല പഴയ നമ്മളല്ല പഴയ രണ്ടായിരത്തിലെ ഓട്ടോറിക്ഷൻ്റെ ഒക്കെ എടുത്തിട്ടില്ല. ഇത്
ഓന് പത്ത് റുപ്യ കിട്ടുന്ന ഏർപ്പാടാണ്.
പിന്നെ പിന്നെ ഞാനും ഉണ്ണി നായരൊക്കെ പോയി കണ്ട് ഇതെടുത്തു.
എന്തേ പറഞ്ഞു കൊടുക്ക്.
അന്ന് ഇവിടെ ഓട്ടോറിക്ഷ അഞ്ചാറ് ആൾക്കാരുള്ളതിന് സ്റ്റാൻഡിൽ അല്ലേ?
കുറച്ചുള്ളൂ. ഞാൻ സോമൻ നായർ, ഉണ്ണി നായർ ഇപ്പൊ പറയട്ടെ.
അന്ന് ജീപ്പേ കയറാൻ കൂടുതലേ. അന്ന് ജീപ്പ് ഇവിടുന്നാണ് തൊട്ടിട്ട് ആ തല വരെ ഉണ്ടാവില്ല, സ്കൂളിൻ്റെ തല വരെ.
ഏ ഇഷ്ടമായി.
ഏ അന്ന് ഓട്ടോറിക്ഷ ഈ സൈഡിലേക്കാരോ ഇല്ല?
അന്ന് ചൂട്ടൻ സിദ്ദീഖ്,
അന്ന് ഓട്ടോറിക്ഷ സൈഡിലല്ലേ?
ഒരു മമ്മൂട്ടി, ചൂട്ടൻ സിദ്ദീഖ്, നമ്മളെ ഇവിടുത്തെ ഷെരീഫില്ലേ എം ഡി എഫ് അവരൊക്കെ.
ഓല ആ ഓല മുജീബ് ഉണ്ടെന്നില്ലല്ലോ,
ഏ മുജി വന്ന് വർക്ക്ഷോപ്പുണ്ട്, ഓട്ടോറിക്ഷ.
വർക്ക്ഷോപ്പിൽ ഓട്ടോറിക്ഷ ഉണ്ടല്ലേ? അത് ശരി.
ഓൻ ഞങ്ങൾ ഈ പണിക്ക് കൊണ്ട് ചെല്ലുമ്പോ
അതായത് നമ്മളെ സ്റ്റാൻഡിലെ പഴയ ഓട്ടോക്കാരനിപ്പോൾ നമ്മളെ നായരായിട്ട്.
മുജീബേ, ഞങ്ങളേ വർക്ക്ഷോപ്പിൽ പണിക്ക് കൊണ്ട് ചെല്ലുമ്പോ ഇതിന് ലാഭം കണ്ടിട്ട് ഓൻ ഓട്ടർഷമ്മക്ക് ചാടി.
ഞാനോ ഞാനോ
നിങ്ങൾ വേണ്ട ഇല്ലല്ലോ, നിങ്ങളിപ്പോൾ വന്നതല്ലേ അല്ലേ?
കാക്ക അട്ടീന്ന് എണ്ണ കുറയരുത് വെച്ചിട്ട്
അപ്പോൾ ചുരുക്കം പറയാ വെച്ചാൽ അന്ന് എത്ര രൂപയ്ക്ക് ഓടും ഏകദേശം പാസേ
സോമൻ നായർ വണ്ടി എടുത്തു, ജയം വണ്ടി ഒന്ന് കുറച്ച് ഓടിയാൽ മതി, എന്നാലും കൈ വാങ്ങിക്കോ.
അല്ലേ? അന്ന്
നായർ നായർ പറയേ, നിങ്ങൾ കൊറേ കാലമായില്ലേ പറയും.
അന്ന് ആരട്ടാ?
ആ
ഞങ്ങളന്ന് ഇതോടി പെരടുത്തു.
അല്ല അന്ന് എന്നാല്
ഈ ഏഴ് റുപ്യ ഏഴ് റുപ്യക്ക് ഓടിയെന്ന് ചേരാ ഒരു കാലത്ത്.
ആ
ഏഴ് ആറ് റുപ്യ.
ആ ആറ് റുപ്യ അന്ന് എത്ര റുപ്യക്ക് ഓടിയെന്ന്?
അത് ലോക്കലല്ലേ ഏഴ് റുപ്യ?
ആ ലോക്കല് ഒന്നര കിലോമീറ്റർ,
അത് എത്ര കിലോമീറ്ററാണ്? അന്ന് ഒന്നര കിലോമീറ്റർ,
ഒന്നര.
ഒന്നരയാണ്, ഒന്നര മൂന്ന് ഇറങ്ങിയിട്ടില്ല.
അന്ന് ഒന്നര അല്ലേ?
ആ അന്ന് എത്ര റുപ്യക്ക് ഓടും?
ആ ആ
അന്ന് എങ്ങനെ ആയാലും മുന്നൂറ് ഉറുപ്പ്യ എടുത്തേക്കാം.
മുന്നൂറ് റുപ്യ എടുത്തേക്കാ ഡീസലും കഴിഞ്ഞിട്ടോ? അപ്പം എത്രങ്ങാനും ഓടണീ?
അന്നത്തെ കൂലി എത്ര അറിയോ?
ആ
അന്നൊരു മീമ മരത്തിന് കൂലി തൊണ്ണൂറ് ഉറുപ്പ്യ ഉള്ളൂ.
തൊണ്ണൂറ് അതല്ല പാസേ പാസേ
നൂറ്റമ്പത്. ആ തൊണ്ണൂറ് ഉറുപ്പ്യ കൂലി. ആ ആ നൂറ്റി അമ്പത്.
പാസേ, അതല്ല, അന്ന് മുന്നൂറ് റുപ്യ ഓടണമെങ്കിൽ ഒരു ലോക്കലുടെ ഏഴ് റുപ്യാണ്. നൂറ് ലോക്കല് എത്ര ലോക്കൽ ഓടിസോ
ലോക്കൽ കുറച്ചല്ലേ ഉള്ളൂ അന്ന്. അന്ന് ഈ കട്ട അത് അത് കുടുങ്ങി.
ഇല്ലേ?
മെമ്പർ
അത് കുടുങ്ങിയ മെമ്പർ എല്ലായിടത്തും കുടുങ്ങണല്ലേ.
മെമ്പർ അന്ന് ഓട്ടോറിക്ഷ വിളിച്ചോന്ന് ചോദിച്ചോക്കെ.
ഏ അന്ന് മെമ്പർ നിങ്ങൾ ഓട്ടോ വിളിച്ചോ അന്ന കാലത്ത്? നിങ്ങൾ അന്നത്തെ കാലത്ത് ഓട്ടോ വിളിച്ചോ ഒരു രണ്ടായിരത്തില്?
രണ്ടായിരത്തി ഏഴ് വണ്ടി വിളിച്ചോന്ന് ചോദിച്ചോക്കെ.
അന്ന് എത്ര ലോക്കലിൽ കൊടുക്കല് നിങ്ങള്?
നിങ്ങൾ ഫസ്റ്റ് ലോക്കലിന് എത്ര കൊടുക്കൽ പറഞ്ഞു കൊടുക്കും?
നിങ്ങൾ വീട്ടിൽ എത്ര കൊടുത്തിന്? ഇപ്പൊ ഇപ്പൊ എത്ര കൊടുക്കണേ? ഇപ്പൊ എത്ര കൊടുത്തിന്? ഇപ്പൊ എത്ര കൊടുക്കണേ?
ഏഴ് റുപ്യ, ഏഴ് റുപ്യ. ആ രണ്ടായിരത്തിലൊക്കെ ഏഴ് റുപ്യ.
ആ അന്ന് വർക്ക്ഷോപ്പ് പോയാലും തന്നെ അല്ലേ?
ഏ ആ കുറഞ്ഞ കായുള്ളൂ.
ഒരു കേബിള് കേബിൾ എത്ര പൈസ അന്ന്?
കേവലം അഞ്ചു റുപ്യല്ലേ ഉള്ളൂ.
കേബിൾ അഞ്ച് അഞ്ച് റുപ്യ പത്ത് റുപ്യ അല്ലേ?
ഇ- ഇടാനും അഞ്ചു റുപ്യ. അപ്പൊ അഞ്ചു റുപ്യക്കാരെ ഇട്ട് തരുമോ?
ആ ആ ആ
ഇപ്പൊ ശ്രീ വർക്കല്ലേ ഇട്ടുണ്ട്? എത്ര, മുന്നൂറോ നാന്നൂറോ?
ഈ പഴയ കാലത്ത് കണ്ടില്ല, രണ്ടായിരത്തില് ഏഴ് അന്ന് ജീപ്പിന് മാസേ മുപ്പത് റുപ്യ ഉള്ളൂ അല്ലേ?
നൂറ്ററുപത് നൂറ്റി എഴുപറ്റാണ് കേബിളിന് നമ്മളത്. മുപ്പത് റുപ്യ, മുപ്പത് റുപ്യ.
മുപ്പത് റുപ്യ, മുപ്പത് റുപ്യ, മുപ്പത് റുപ്യ.
ജീപ്പിന് ലോക്കലിന് മുപ്പാണ്. അതിന് ഓർമ്മയുണ്ട്, നമ്മൾ ജീപ്പിലന്ന് പോയിനെ, അന്ന് മുപ്പത് റുപ്യാണ്.
പൈസ കുറവാണ്.
ഏ
ഇവിടുന്ന് വേങ്ങരക്ക് ഇതിലെ പോയ ഇരുപത്തഞ്ചോ അതിനെ മുപ്പത് അല്ലേ?
മുപ്പതാണല്ലേ, മൂന്നര നാലര ഓടാനെ.
ആ ആർക്കും ആർക്കും ഓർമ്മല്ലേ?
മൂന്നരല്ല, നാലര, നാലും അഞ്ചും.
അപ്പം ഇനി രണ്ടായിരത്തിന് മുമ്പുള്ള കഥ ആർക്കായിരുന്നു പറഞ്ഞോളിട്ടാ. അന്നത്തെ ലോ ബാക്കല്ല അതാണ് ചോദിച്ചത്.
ഇതൽബിയ. പിന്നെ കാക്കല്ലേ, കാക്ക.
സെയിൽ ബാക്കാന്ന് ആ കാക്ക വേറെ, മറ്റേ സീതൽ ബാക്ക്. ഇവിടെ ഫസ്റ്റ് മൂപ്പരാണ് ഇവിടെ ഓട്ടോറിക്ഷ വന്നത്.
ദീപ മറ്റേ കാര്യം.
ഞങ്ങൾ പഴയ കാലത്തെ ഒരു ഓട്ടോ സ്റ്റാൻഡിലുണ്ടായിരുന്ന തൊഴിലാളിയായിട്ടത് ഇന്ന് മാഷാ സൗദിയിലാണ് അല്ല പാസ?
ഇത് ഇവിടെയാണെന്ന് പറഞ്ഞാളെ ഇത് സൗദിയെ വിചാരിച്ചു പോലെ.
പാസൊക്കെയാണത്. പാസ ഫുവ പാസ നമ്മളെ യൂസുഫ്, മുജീബ് അല്ലേ? പിന്നെ ആരേനി നമ്മളെ ഇവിടെ ഉള്ള ഇക്ബാല്, പിന്നെ ഉണ്ണിയാര്, നായരേട്ടന്, പിന്നെ ആക്കാരേനെ നമ്മളെ മുജീബുണ്ട്,
ആ ഇക്കു ആ നമ്മളെ ആത്തി മുജീബ്,
ആത്തി മുജീബ്. പിന്നെ ആരുണ്ടായിനെ?
ആത്തി മുജീബ്, മ- മല്ലാങ്ങാന്റെ യൂസുഫ്, പിന്നെ ഔ- യൂസുഫിന്റെ ഒരു അമ്മായിന്റെ മോനായിട്ട് വരലുണ്ടായിരുന്നു ഒരു
മല്ലാക്കാൻ യൂസുഫ്, സിദ്ദീഖ്,
ഇതേകുട്ടി.
ഏ?
ഇങ്ങോട്ട്
സീമന്റെ സീമ.
ആ മിതിൻകുട്ടി, മിതിൻകുട്ടി.
അല്ല ഒരുപാട് അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. ആൽസുകുട്ടി എഴുതിയതല്ല, രണ്ടായിരത്തിൽ ഓട്ടോറിക്ഷ എഴുതിയതല്ല ഉണ്ടാ?
ആ ആൽസൻകുട്ടി രണ്ടായിരത്തിലോടാതെ. ആ
ട്രൗസർ നന്നായിട്ട് ഞാൻ ഇവിടെ
ഇജ് ഞാനും ടൗസറാണെന്ന് പറഞ്ഞാൽ ഇജ്ജ് ഞാനൊരു വയസ്സല്ല, പിന്നെ എങ്ങനെ ഇജ്ജ് ടൗസല്ലേ?
ഇജ്ജ് ഇവിടെ ഇല്ലേനു.
ഏ
ഇജ്ജ് ഏതാ ബേക്കറിയിൽ
ആൽസ
അങ്ങനെ
പണിയെടുക്കേനു?
ആൽസൻകുട്ടി ഞങ്ങളെ മുന്നുണ്ട്.
അങ്ങനെ പറയേ.
ആൽസൻകുട്ടി ഞങ്ങളെ മുന്നേ.
ഇവനായിട്ട് മുമ്പ്
അല്ല ആൽസുകുട്ടിയാ, ഇജ്ജ് എത്രയില്ല? തൊണ്ണൂറ്റെട്ടോ?
ഓനെപ്പോഴാണ് ഇവിടെ ഫസ്റ്റിൽ പറഞ്ഞ വണ്ടി ഇറക്കുന്നത്.
അതിനൊക്കെ മുമ്പുണ്ടാവും.
തൊണ്ണൂറ്റെട്ടിന് മുമ്പോ?
ഇ കെ ബഷീർ.
തൊണ്ണൂറ്റെട്ടിന് മുമ്പ് പറഞ്ഞാൽ ഇവരെ അപ്പം അല്ല, ഇജ്ജ് എസ് എൽ സി കഴിഞ്ഞാൽ നേരെ പോയിക്കണേ.
ബഷീർ ഉംറ കഴിഞ്ഞാണ് പിന്നെ വന്നാണ്.
ഈ ജ്വല്ലറിന്റെ.
ആ ഗിവിന്റെ അതന്നെ അതുപോലെ എളാപ്പല്ലേ?
ഇവിടെ ഫസ്റ്റ് വന്ന ആൾക്കാരാരോ അറിയാം? ഫുവാദ്, ഫുവാദ്
ആ പഴയ തന്നെ.
അപ്പോ അവിടുത്തെ ഒരു ഓട്ടോറിക്ഷ ഇവനെ ഓട്ടിയിരുന്നു
മൊല്ലാങ്ങാന്റെ ഷിയാ, മൊല്ലാങ്ങാന്റെ യൂസുഫ്.
യൂസുഫ്.
ആ പിന്നെ പിന്നെ ഈ ഇതാ മൂപ്പര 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 അന്തറ മിതിൻകുട്ടി സിദ്ദീഖും എന്റെ ബാപ്പുവിന്റെ വണ്ടി എടുത്തു.
യൂസുഫ് കുറച്ച കാലം വിട്ടുന്നാണ്. പിന്നെ മൊല്ലാ മൊല്ലാങ്ങാന്റെ ഒരു കുടുംബം വരല് ഞാൻ അവിടുന്ന്. ആ പിന്നെ കൊട്ടക്കാട് അസർഫ്.
പി കെ ബാപ്പു രണ്ട് ഓട്ടോറിക്ഷ ഒപ്പം പട്ടക്കാട് അസറഫ്
ചേലമ്പുറ ശരീഫില്ലേ ആ ടൈമില്?
ഇല്ല.
അല്ലേ? വണ്ടി കളവ് പോയി.
പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം, സൈനുദ്ദീന്.
സൈനുദ്ദീൻ, സൈനുദ്ദീൻ ഉണ്ട്.
പിന്നെ ആലുങ്ങല ആലുങ്ങല മുജീബും റസാഖും.
ടി ടി എജിന്റെ വണ്ടി.
ചുരുക്കം പറഞ്ഞ വീഡിയോന്റെ ലെങ്ത് വീഡിയോന്റെ ലെങ്ത് കൂടുതലാണ്.
ഞാനാണ് പറഞ്ഞുതരാം.
ആ കൂടി അഞ്ച്
അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷമാണ് ഇപ്പം ഇവിടെ ഇപ്പം എത്രയോ കഴിഞ്ഞ ശേഷം ഇപ്പം വന്നു.
ഓൻ പണിയെടുത്ത സ്റ്റോർ എന്താ പാത്രം എടുത്ത എം എം ബിരിയാണി സ്റ്റോറി ഇല്ലേ? ഇന്ന് ബാങ്കിന്റെ മുതലാളിയാ അല്ലതാ.
ബഷീർ ഉംറ കഴിഞ്ഞ ശേഷം വന്നത്. ബഷീർ ഉംറ കഴിഞ്ഞ ശേഷം.
ഇജ്ജ് ഓടിയെന്ന് എത്രയാണ് ലോക്കലിനെ?
ലോക്കൽ അഞ്ചു റുപ്യ.
അഞ്ച് പാസ് ഏഴ് അല്ലേ? അന്ന് അഞ്ച് റുപ്യ ലോക്കലിനെ, ഒന്നര കിലോമീറ്റർ ഓടിയല്ലേ?
അഞ്ചു റുപ്യ, അഞ്ചു റുപ്യ, അഞ്ചു റുപ്യ.
അന്ന് എണ്ണക്കോ പെട്രോളിനെ?
പതിനെട്ട് റുപ്യ, പത്തൊമ്പത് റുപ്യ, പത്തൊമ്പത് റുപ്യ.
ഏ
അന്ന് പെട്രോൾ വണ്ടിയല്ലേ ഉള്ളൂ, ഡീസൽ ഇല്ലല്ലോ.
പെട്രോള് പെട്രോൾ അഞ്ചല്ല അഞ്ച് ദിവസം നായർ ഇവിടെ പടപ്പുറമ്പുള്ള നായർ എണ്ണ ഇടുന്നു
അന്ന് പെട്രോൾ ഉണ്ടല്ലോ, ഡീസൽ ഉണ്ടോ?
ഇവിടെ എണ്ണ
ബ്ലാക്കിന്.
ആ
അങ്ങനെ എടക്കാപ്പറമ്പില്
ഹലോ മോനേട്ടാ, നമ്മളെ
ഓ, എടക്കാർമ്പ്
എടക്കാപ്പറമ്പുള്ള ചങ്ങായി ബ്ലാക്കിന്.
റീൽസ് സീനൊക്കെ ഇടണം.
പമ്പാക്കി മാറ്റി.
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ചെറിയ ഗ്യാസും കുറ്റി വന്നു.
ഇഷ്ടമായി. ആ, അതെ.
ആ സാ ഗ്യാസിന്റെ സാപ്പി കുറേ ഓടിക്കണേ, ലങ്കിയിലെ സാപ്പിയൊക്കെ
ചെറിയ
ആ,
കുറേ ഓടിക്കണേ.
ആ
നമ്മളൊക്കെ ഓടിക്കണം.
ഉം, ഉം.
അങ്ങനെ ടി ടി അജിന്റെ അടുത്തുണ്ടായിരുന്ന ഒരു ഗരുഡ, അതിലെ എന്റെ മഹമ്മദ് ഇ കെ മഹമ്മദ് ഗരുഡ
ഉം.
അത് സൈനുദ്ദീനുണ്ട്.
അപ്പൊ ഇത്രയൊക്കെ ഇത്രയൊക്കെ വിശേഷങ്ങളുള്ളൂ കേട്ടോ ഇന്നത്തെ.
സേനുദ്ദീനുണ്ട്.
അപ്പൊ ഓരോരുത്തരും നാട്ടിലെ പഴയകാല ചരിത്രങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളി അല്ലേ?
പിന്നെ കഴിഞ്ഞ ശേഷം പിന്നെ മൂന്ന് സാപ്പിയുടെ വണ്ടി എടുത്തു.
അപ്പൊ അതെ, അപ്പൊ പഴയ കാലത്തെ ചരിത്രങ്ങളൊക്കെ ആൾക്കാർ പറഞ്ഞോട്ടോ ഓട്ടോ
മൂന്ന് സാപ്പി മൂന്ന് സാപ്പി എടുത്തതിന് ശേഷമാണ്
ആ,
സ്റ്റാൻഡിലെ.
അല്ല, നൂറ് സാപ്പി കൂടെ ഓടിനാ.
അല്ല, അറിയുന്നവർക്ക് കമന്റ് അയക്കാൻ പറയും.
മൂന്ന് സാപ്പി ഞാനും
പക്ഷെ ജീവുണ്ടല്ലോ അന്ന് എന്തേന്.
മാമീനെ ആരോ തൊട്ട ഇ കെ മൈമിനെ ആരോ തൊട്ടാ ഞാനും സാപ്പിയും പോകും.
ഈ ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പുണ്ട്. റമദാ മാസം റബിയുൽ ഒന്നിച്ചൊന്ന വിടാണ് എനിക്ക്.
മൈമൂറും മൈമീനെ തൊട്ടാ ഞങ്ങൾ.